ചെകുത്താന്റെ പ്രണയം ഭാഗം 2. രചന കുറുമ്പിപ്പെണ്ണ്. അവതരണം ഷാൻ. എഡിറ്റിംഗ് ഷാജഹാൻ. അവൻ അവളിൽ പടർന്നു കയറി. വേദന സഹിക്കാതെ അവൾ അലറി. പക്ഷേ അതൊന്നും അവൻ കേട്ടില്ല. അവൻ പൂർണ്ണമായും ജ്യൂസിൽ കലർത്തിയ മരുന്നിൽ അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നു. മെല്ലെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. എന്നാലും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവൻ ഞെട്ടി എണീറ്റു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇപ്പോൾ കണ്ണടച്ചാൽ അന്ന് നടന്നതാണ് കാണുന്നത്. അവൻ കണ്ണടച്ചു. അവന്റെ ഓർമ്മ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ കണ്ടത് മുട്ടിൽ മുഖം വെച്ചിരുന്ന് കരയുന്നവളെയാണ്. അത് കണ്ട് ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് തനിക്ക് ദേഷ്യമാണ് വന്നത്. ജ്യൂസ് കുടിച്ചത് മാത്രം ഓർമ്മയുണ്ട്, പിന്നൊന്നും ഓർമ്മയില്ല. താൻ ബാൽക്കണിയിൽ പോകുമ്പോൾ അവളുമുണ്ടായിരുന്നു. എല്ലാത്തിനും കാരണം അവളാണെന്ന് കരുതിയാണ് അന്ന് അങ്ങനെ ചെയ്തത്. ഈ സ്വപ്നങ്ങൾ കാണുന്നത് വരെ. പിന്നീട് ആ ഹോട്ടലിൽ പോയി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു അവൾ അവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. പേര് കൃഷ്ണ എന്നുമാണ്. അവിടെ നിന്നും അവളുടെ അഡ്രസ്സ് വാങ്ങി അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നിന്നും അവർ പോയി എന്നറിഞ്ഞു. അവളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു കേട്ട് തന്റെ നെഞ്ചി പിടഞ്ഞു. ആരോരുമില്ലാത്ത അനാഥ. അച്ഛനും അമ്മയും ഏട്ടനും ഉണ്ടായിരുന്നു. ഒരു അപകടത്തിൽ അവർ അവളെ വിട്ടുപോയി. പിന്നീട് അവളെ നോക്കിയത് അവളുടെ അച്ഛന്റെ അനിയത്തിയായിരുന്നു എന്നുമാണ്. അവർ അവളെ ഒരുപാട് കഷ്ടപ്പെടുത്താറുണ്ടെന്നറിഞ്ഞു. അവൾ എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്നൊരു ദിവസം ആ മോള് ജോലി കഴിഞ്ഞു ഒരു ദിവസം വന്നില്ല. പിറ്റേ ദിവസം വന്നപ്പോൾ അവൾ അവളുടെ അപ്പച്ചി അവൾ അവിടുന്ന് ഇറക്കി വിട്ടെന്നാണ് പറഞ്ഞത്. അതെല്ലാം കേട്ട് താൻ തളർന്നു. പിന്നെ അവളെ തിരിഞ്ഞു. പക്ഷെ നിരാശയായിരുന്ന ഫലം. അവൻ കണ്ണുകൾ തുറന്നു. അവന്റെ നീല കണ്ണുകളിൽ അവളുടെ മുഖം നിറഞ്ഞു നിന്നു. കിച്ചുവിന്റെ തയ്യൽ കഴിഞ്ഞ് അവൾ കുഞ്ഞുങ്ങളുമായി കുറച്ചു നേരം കളിച്ചു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു. അപ്പോഴേക്കും രണ്ടു പേർക്കും ഉറക്കം വന്നിരുന്നു. അവൾ കുഞ്ഞുങ്ങളെ ഉറക്കി തൊട്ടിയിൽ കിടത്തി. പിന്നെ വാതിൽ മെല്ലെ അടച്ചു. അവൾ വീടിന്റെ പുറത്തേക്കിറങ്ങി പച്ചക്കറികളെല്ലാം നോക്കി. പിന്നെ അലക്കാനുള്ളത് അലക്കിയിട്ട് കുളിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ സമയം 4 മണിയായിരുന്നു. അവൾ വേഗം ചായ വെച്ചു. പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ബിസ്ക്കറ്റ് എടുത്ത് പാലിൽ ചേർത്തിളക്കി അടച്ചു വെച്ചു. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി മൈദ എടുത്ത് കുഴച്ചു കുറച്ചു നേരം വെച്ചു. അപ്പോഴേക്കും ആരോ അവളെ പുറത്തുനിന്ന് വിളിച്ചിരുന്നു. അവൾ കൈ കഴുകി സാരിയിൽ തുടച്ച് ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടി. ഭദ്രൻ മുതലാളി. അവൾ വന്നതറിഞ്ഞു. അയാൾ തിരിഞ്ഞു നോക്കി. അവളെ കണ്ടതും അയാളുടെ കണ്ണ് വിടർന്നു. അയാൾ അവളെ കണ്ണുകൊണ്ട് ഒഴിഞ്ഞു നോക്കി. അത് കണ്ടവൾ കറുപ്പ് തോന്നി. എന്താ വേണ്ട നിങ്ങൾക്ക്? എന്റെ ക്യാഷ് വേണം എനിക്ക്. അത് ഞങ്ങൾ തന്നതാണല്ലോ. നിങ്ങൾ പറഞ്ഞതിൽ കൂടുതൽ തന്നു. പിന്നെ ഏത് ക്യാഷ്? എനിക്കത് പോരാ. ഇനിയും എനിക്ക് പലിശ തരാനുണ്ട്. അത് ഞാൻ മുതലാക്കിയിട്ടേ പോവുകയുള്ളൂ. എങ്കിൽ താൻ രണ്ട് കാലം ഇവിടെ നിന്ന് നടന്നു പോവില്ല.
പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദത്തിൽ അവളും അയാളും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്നവളെ കണ്ട് അവർ രണ്ടുപേരും ഞെട്ടി. പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദത്തിൽ അവളും അയാളും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്നവളെ കണ്ട് അവർ രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ കൈകെട്ടി നിൽക്കുന്ന അപ്പുവിനെയാണ് കണ്ട് ഭദ്രൻ ഞെട്ടി അവളെ നോക്കി. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഇതുപോലെ സംസാരിച്ചപ്പോൾ അവൾ അടുത്ത് കിടന്ന ഒരു വടിയെടുത്ത് തന്നെ അടിച്ചത് ഓർമ്മ വന്നപ്പോൾ അയാൾക്ക് പേടി തോന്നി. കിച്ചുവുമായി തന്നെയാണ് ആലോചിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വിധത്തിലാണ് അവളെ പിടിച്ചു വെച്ചത്. താൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ അയാൾ അവൾ കൊന്നിരുന്നു. അപ്പു തന്റെ ബാഗ് ഊരി തിണ്ണയിൽ വെച്ചു അയാളുടെ അടുത്തേക്ക് നടന്നു. തന്നോട് ഞാൻ എന്താ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ? അത് പറഞ്ഞ് അവൾ അയാളുടെ അടുത്തേക്ക് നീങ്ങി. കിച്ചു പേടി കൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി. അപ്പോൾ വേണ്ട, നീ മിണ്ടാതിരിക്കുക കിച്ചു, ഇവൻ അന്ന് കിട്ടിയതൊന്നും പോരാ. അതും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. തൊടിയിൽ നിന്നൊരു വടിയെടുത്തു കൊണ്ടുവന്നു. അത് കണ്ടതും അയാൾ അവിടെ നിന്നും പോയി. അവളും അയാളുടെ പിന്നാലെ പോയി. നിന്നെ നീ വീടിന്റെ പടി കണ്ടാ നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും, അവളെ പട്ടി ദേഷ്യം മോനെ. അതും പറഞ്ഞ് അവളുടെ തെറിവിളി കേട്ട് കിച്ചു കണ്ണും വെച്ച് നിന്നു. ഭദ്രം ബൈക്കിൽ പോകുമ്പോൾ അവരെ പകയോടെ നോക്കി. അതപ്പോ കണ്ടില്ലെങ്കിലും കിച്ചു കണ്ടിരുന്നു. ചിറക്കൽ തറവാട്ടിൽ ഒരു ലേബർക്കനെ പൊടി പറത്തി വന്നു. അതിൽ നിന്ന് അഗ്നിയും ശിവനും ഇറങ്ങി. പിന്നെ നിന്ന് ഒരു ചെറുപ്പക്കാരനും അവരെ കണ്ട് എല്ലാവരും അവരുടെ അടുത്തേക്ക് വന്നു. ലക്ഷ്മിയും സുരഭിയും ഓടി വന്നു. അവരെ രണ്ടുപേരെയും പൊതിഞ്ഞു. ശിവഗാമി ഒപ്പമുണ്ട്. അപ്പോഴാണ് എല്ലാവരെയും നോക്കി നിൽക്കുന്ന ആര്യനെ അവർ കാണുന്നത്. അവൻ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. മോനെന്താ അവിടെ തന്നെ നിന്നേ, കയറി വാ. അതും പറഞ്ഞ് ഹരി ആര്യന്റെ അടുത്തേക്ക് പോയി. അവനകത്തേക്ക് കയറ്റി. എല്ലാവരും ആര്യനെ പരിചയപ്പെട്ടു. ആരുമില്ലാത്തൊരു അനാഥ, ശിവയുടെയും അഗ്നിയുടെയും ഫ്രണ്ട്. ശിവ അഗ്നിയുടെ വലം കൈയാണെങ്കിലും ആര്യൻ അവന്റെ ഇടം കൈയാണ്. എന്തിനൊപ്പമാണ് മൂന്ന് പേരും അവർക്ക് മുറി കാണിച്ചു കൊടുത്തു. ശിവയും ആര്യനും അവിടെ മുറിയിൽ പോയി. അഗ്നി ആകാശസ്ഥനായിരുന്നു. എന്തോ തന്നെ കാത്തു ഈ നാട്ടിലുള്ളതുപോലെ തന്റെ വരവ് കാത്തുകൊണ്ട്. അതും പറഞ്ഞ് അവൻ കണ്ണുകളടച്ചു. അവന്റെ കണ്ണിൽ മുടിമൊടിഞ്ഞ് മുന്നിലേക്കിട്ട് തന്നെ നോക്കുന്നൊരു പെണ്ണിന്റെ മുഖം തെളിഞ്ഞു. കൃഷ്ണ. അവൻ സിഗരറ്റ് എടുത്ത് കത്തിച്ചു. അപ്പോഴാണ് അവിടേക്ക് ആര്യയും ശിവയും വന്നത്. അഗ്നി, നീ എന്താ ചെയ്യുന്നേ? ആരെങ്കിലും കണ്ട അത് മതി. അതും പറഞ്ഞ് ശിവ അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി വലിച്ചെറിഞ്ഞു. അഗ്നി ശിവയുടെ കോളിൽ പിടിച്ചുകൊണ്ട് അലറി. അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുമന്നിരുന്നു. അത് കണ്ടതും ശിവയ്ക്കും ആര്യനും പേടി തോന്നി. അഗ്നി, അവനെ വിട്, നീ എന്താ ചെയ്യുന്നേ? പെട്ടെന്ന് അഗ്നി ഞെട്ടി അവനെ വിട്ടു. ശിവൻ ചുമച്ചുകൊണ്ട് നെഞ്ചുഴഞ്ഞു. അഗ്നിക്ക് അത് കണ്ട് കണ്ണുകൾ നിറഞ്ഞു. സോറിടാ, എനിക്കപ്പോഴത്തെ ദേഷ്യത്തെ പിടിച്ചിരുത്താൻ പറ്റിയില്ല. അത് സാരില്ല. അതും പറഞ്ഞ് അവൻ അഗ്നിയുടെ തോളിൽ തട്ടി. അഗ്നി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നീ എന്തെങ്കിലും ഞങ്ങളിൽ നിന്ന് ഒളിക്കുന്നുണ്ടോ? അതിന് അവനൊന്ന് നെട്ടി.
ഉണ്ട്, പക്ഷേ അത് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ നിങ്ങളോട് പറയും. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് വേണം. അപ്പോഴേക്കും അവരെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരുന്നു. അവരെല്ലാവരും താഴേക്ക് പോയി. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. സ്ത്രീകളെല്ലാവർക്കും അവർ വിളമ്പിക്കൊടുത്തു. നാളെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം. നാളെ ഇവിടെ ചെറിയൊരു പ്രശ്നം വെപ്പുണ്ട്. അതും പറഞ്ഞ് രാമകൃഷ്ണൻ എണീറ്റ് പോയി. ശിവാഗ്നി ഒന്ന് നോക്കി. അഗ്നി പക്ഷേ വേറെന്തോ ആലോചനയിലായിരുന്നു. ആര്യൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുന്ന തിരക്കിലായിരുന്നു. ശാരദയുടെ മുഖം തെളിഞ്ഞു. അഗ്നിയുടെയും ത്രയുടെയും കാര്യമാണ് ഏട്ടൻ നാളെ പറയാൻ പോകുന്നത്. അവർ തങ്ങളുടെ മകളെ ഒന്ന് നോക്കി. അപ്പു കുളിച്ചു കഴിഞ്ഞു വന്നപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉണർന്നു. കിച്ചു അവർക്ക് ബിസ്ക്കറ്റും പാലും കൊടുക്കുകയായിരുന്നു. അവിടെ തന്നെ അവർക്കുള്ള ചായയും പഴംപൊരിയും ഉണ്ട്. അപ്പു വന്നതും അവർ ചായ കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കുറച്ചു നേരം മുറ്റത്തൂടെ കളിക്കാൻ വിട്ടു. ചെറുതായി നടക്കും രണ്ടുപേരും. പിന്നെ അവരെ മേൽ കഴുകി. കിച്ചുവും കുളിച്ചു. വിളക്ക് കൊളുത്തി. തുളസിത്തറയിലും വിളക്ക് കൊളുത്തി. അപ്പവും കുഞ്ഞുങ്ങളും പ്രാർത്ഥിച്ചു. ഒരു 7 മണിയായപ്പോൾ ചോറും മോരും കൂട്ടിക്കഴിച്ചു. കിച്ചു അവർക്ക് ചോറ് കൊടുത്തു. പിന്നെ അവർ രണ്ടുപേരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഉറക്കം വന്നിരുന്നു. കിച്ചു മുറിയിൽ പോയി അവർക്ക് പാല് കൊടുത്തു. പിന്നെ അവരെ തൊട്ടിയിൽ കിടത്തി ആട്ടിയുറക്കി. കുഞ്ഞുങ്ങൾ ഉറങ്ങിയതും അവൾ ജനാലയുടെ അടുത്ത് വന്ന് നിന്നു. അവളുടെ മുടികൾ പുറത്തു നിന്ന് വരുന്ന കാറ്റിൽ പാറി പറന്നു. നല്ല തെളിഞ്ഞ വെള്ളത്തിലൊരു മീനിനെ പോലെ നീന്തി കളിക്കുകയാണ് അവൾ. കൂടെ തന്നെ അവളുടെ കൂട്ടുകാരികളുമുണ്ട്. അവന്തിക, ആരോ അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ ഒറ്റക്കൽ മുഖത്തി തിളങ്ങി. മതി, ഞങ്ങൾ പോവുകയാണ്, നീ വരുന്നില്ലേ? കുറച്ചു കഴിഞ്ഞ് വരാം. അതും പറഞ്ഞ് അവൾ ഒന്ന് കൂടി മുങ്ങി. എങ്കിൽ ഞങ്ങൾ പോകുന്നു. അതും പറഞ്ഞ് അവർ പോയി. അവന്തിക അവിടെ നിന്ന് പിന്നെയും നീന്തി കുളിച്ചു. നേരം ഇരുട്ടി. ഇനിയും താൻ ചെന്നില്ലെങ്കിൽ അമ്മ തന്നെ തിരക്കും. അതും പറഞ്ഞ് അവൾ എണീറ്റു. കുളപ്പുരയിൽ കയറി നനഞ്ഞ വസ്ത്രം മാറ്റി ഒരു ദാവണി ചുറ്റി. അവളുടെ ചുരുണ്ട മുടിയിൽ നിന്ന് വെള്ളമൊഴുകുന്നുണ്ട്. പെട്ടെന്ന് ആകാശം ഇരുട്ട് പരന്നു. മഴയുടെ വരവറിയിച്ചു. കാറ്റും. അവൾക്ക് പേടിയൊന്നും തോന്നിയില്ല. അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവൾ കുളപ്പുരയിൽ നിന്നും കയറി വീട്ടിലേക്ക് നടന്നു. അവളുടെ ചുണ്ടിൽ ഒരു ചിരിയുമുണ്ടായിരുന്നു. അവൾ ഒരു മരത്തിന്റെ അടുത്തെത്തിയപ്പോൾ അവളൊരു കൈ വലിച്ചു മരത്തോട് ചേർത്ത് നിർത്തി. അവളൊരു ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നീലക്കണ്ണാണ് അവൾ കണ്ടത്. മുടികൾ ആ നീലക്കണ്ണിന് തടസ്സമായി വീണിരിക്കുന്നു. അവൾ ആ മുടിയിഴകൾ അവൾ കൈകൊണ്ട് മാറ്റി അവന്റെ കണ്ണിൽ ചുംബിച്ചു. അവന്റെ കൈ അവളുടെ അരയിൽ മുറുക്കി തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ കണ്ണിൽ നിന്നും അധരങ്ങൾ മാറ്റിയത് അവൻ അവളെ മരത്തിൽ ചേർത്ത് നിർത്തി. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. പെട്ടെന്ന് അവന്റെ തലയിൽ ആരോ അടിച്ചു. അവൻ കൈകൊണ്ട് തലയിൽ പിടിച്ചു. അവളെ നോക്കിയപ്പോൾ അവൻ കണ്ടു അവൾ ആരോ മരത്തിൽ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത്. പിന്നീട് അവൻ കേട്ടത് അവളുടെ അലറിക്കരച്ചിലാണ്. അവൻ ഞെട്ടി കണ്ണു തുറന്നു. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അവന്റെ മുഖം വന്യമായി. ഇല്ല, എന്നിൽ നിന്ന് നിന്നെ അകറ്റിയവരെ ഞാൻ വെറുതെ വിടില്ല. അതും പറഞ്ഞ് അവൻ എന്തോറ്റേക്ക് നിനക്ക്? അതും പറഞ്ഞ് ധ്രുവ് അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അഗ്നി ഞെട്ടി. അപ്പോഴാണ് അവൻ സ്വപ്നത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്.
എന്ത്? നീ എന്തിനാ ഇപ്പെന്നെ വിളിച്ചത്? ഞാനോ? നീയല്ലേ നിലവിളിച്ചത്? ദേ ആര്യ, നീ നുണ പറയാതെ മര്യാദയ്ക്ക് കിടന്നുറങ്ങിയതാ എന്നെ വിളിപ്പിച്ചിട്ട്. അഗ്നി ആര്യനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു കിടന്നു ഉറങ്ങി. ആര്യൻ തല ചൊറിഞ്ഞുകൊണ്ട് ആലോചിച്ചു. അഗ്നി ഉറക്കത്തിലെന്തോ പറയുന്നത് കേട്ടാണ് താൻ കണ്ണു തുറന്നത്. അവന്തിക എന്നോ മറ്റെന്തോ വിളിക്കുന്നത് കേട്ടു. ആരാ അവന്തിക? രാവിലെ ഒന്നുകൂടെ ചോദിച്ചു നോക്കാം. അത് പറഞ്ഞ് അവൻ കിടന്നു. രാവിലെ കിച്ചു എണീറ്റു. പതിവ് പോലെ വാതിൽ തുറക്കുമ്പോഴാണ് ഒരാൾ തിണ്ടയിൽ കിടക്കുന്ന കാണുന്നത്. അവൾ പേടിച്ചുകൊണ്ട് നിലവിളിച്ചു. അവളുടെ നിലവിളി കേട്ട് അപ്പു ഓടി വന്നു. നേരം വെളുക്കുന്നതേ ഉള്ളൂ. അപ്പു കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. കിച്ചു പേടിച്ച് നിൽക്കുന്നുണ്ട്. അവൾ നോക്കുന്നിടത്തേക്ക് അപ്പു നോക്കിയതും അവൾ ഞെട്ടി. ഒരു ആൺകുട്ടിയാണ്. 19 വയസ്സുണ്ടാവും. ശരീരം മുഴുവൻ മുറിവ് പറ്റിയിരിക്കുന്നു. ഇടയ്ക്ക് വേദന കൊണ്ട് മൂളുന്നുണ്ട്. അപ്പു അവൻ്റെ അടുത്തേക്ക് പോവാൻ നിന്നതും കിച്ചു അവളെ പിടിച്ചു വെച്ചു. വേണ്ട അപ്പു, എനിക്ക് പേടിയാവുന്നു, നമ്മൾ ഉപദ്രവിക്കും. പേടിക്കണ്ട കിച്ചു, നമുക്ക് നോക്കാം എന്താ പറ്റിയെന്ന്. അതും പറഞ്ഞ് അപ്പു അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് അവനെ വിളിച്ചു. അവളുടെ വിളി കേട്ട് അവൻ മൂളിക്കൊണ്ട് വെള്ളം. അത് കേട്ട അപ്പു കിച്ചുവിനെ നോക്കി. കിച്ചു വേഗം അടുക്കളയിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നു. അപ്പു അത് വാങ്ങി അവൻ്റെ മുഖത്തേക്ക് കുടഞ്ഞു. അവൻ കണ്ണുമെല്ലെ തുറന്നു. അപ്പു അവന് വെള്ളം കുടിക്കാൻ കൊടുത്തു. അവൻ വെള്ളം ആർത്തിയോടെ കുടിക്കുന്നത് കണ്ട് അവർക്ക് പാവം തോന്നി. ആരാ ഇയാളെന്തിനാ എവിടെ വന്ന് കിടക്കുന്നേ? എൻ്റെ പേര് ജോയൽ ഫിലിപ്പ്. എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരുമോ? 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. അത് കേട്ടതും കിച്ചുവിന് പാവം തോന്നി. അവൾ അപ്പുവിനെ നോക്കി. ആദ്യം താനിവിടെ നിന്ന് എഴുന്നേൽക്ക്, എന്നിട്ട് ഈ മുറിവിൽ മരുന്ന് വയ്ക്കാം. അതും പറഞ്ഞ് കിച്ചുള്ളിലേക്ക് കയറി. കിച്ചു അവൻ്റെ മുറിവിൽ മരുന്ന് വെച്ചു. പിന്നെ അവന് കഴിക്കാൻ ദോശയും ചായയുമായി ഇന്നലത്തെ മീൻ കറിയും കൊടുത്തു. അവനത് ആർത്തിയോടെ കഴിക്കുന്ന കണ്ട് അവരുടെ കണ്ണ് നിറഞ്ഞു. കഴിച്ചു കഴിഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട്. 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. ഇയാളിവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ. എൻ്റെ നാട് ഇവിടെയല്ല, എറണാകുളമാണ്. ജോലിക്ക് വേണ്ടി വന്നതാണോ? അല്ല, എന്നെ പിടിച്ചോണ്ട് വന്നതാ. പിടിച്ചോണ്ട്? ആര് നിന്നെന്തിനാ പിടിച്ചോണ്ട് വരുന്നത്? അത് ഞാൻ ഗേയാണ്. അതെൻ്റെ അപ്പനും വീട്ടുകാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവർക്ക് നാണക്കേടെന്ന് പറഞ്ഞ് എന്നെ കൊല്ലാൻ വേണ്ടി ഗുണ്ടകളെ ഏൽപ്പിച്ചു. അവർ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു. അവരുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു ഓടിയതാ. അതും പറഞ്ഞു അവൻ തല താഴ്ത്തി. അവന് ഭയം തോന്നി, ഇവരും തന്നെ വെറുപ്പോട് നോക്കുമോ എന്ന്. ഇതായിരുന്നടാ, അതിന് നീ എന്തിനാ പേടിക്കുന്നേ? അവരെപ്പോലെ നിനക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവൻ അപ്പുവിനെ നോക്കി ചിരിച്ചു. പിന്നെ എഴുന്നേറ്റു. ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി, എനിക്കൊരു നേരത്തെ ഭക്ഷണം തന്നേനെ. എങ്കിൽ ഞാൻ പോട്ടെ. അതും പറഞ്ഞവൻ പോവാൻ നിന്നതും കിച്ചു അവനെ വിളിച്ചു.
നിൽക്ക്, നീ എവിടേക്കാ പോകുന്നേ? ഇനിയും അവർ നിന്നെ തിരിഞ്ഞു വരില്ലേ? വരും, എന്നാലും സാരില്ല, എവിടെയെങ്കിലും പോയി ജീവിക്കും. അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പോയതും, നിനക്കിവിടെ താമസിക്കാം, ഞങ്ങളുടെ അനിയനായി, കാരണം ഞങ്ങൾക്കാരുമില്ല അല്ല അപ്പു. അതിന് അപ്പു അവളെ തുറിച്ചു നോക്കി. അപ്പുവിന്റെ മുഖം കണ്ട് അവൻ, വേണ്ട ചേച്ചി, ഞാൻ നിങ്ങൾക്കൊരു ഭാരമാവും. ഭാരാവാൻ നീ ഞങ്ങളുടെ തലയിലൊന്നല്ലേ ഇരിക്കുന്നത്, ഇവിടെ അത് കീറി വടച്ചക്ക. അതും പറഞ്ഞ് അപ്പുള്ളിലേക്ക് പോയി. ചിരിച്ചുകൊണ്ട് കിച്ചു അവന്റെ അടുത്തേക്ക് പോയി. നീ ഇങ്ങനായത് നിന്റെ കുറ്റമല്ല, നീ കയറി വാ. അതും പറഞ്ഞ് അവന്റെ കൈ പിടിച്ചുള്ളിലേക്ക് കയറി. രാവിലെ എണീറ്റപ്പോൾ ശിവയുമാരിനും അഗ്നി അവിടെ കണ്ടില്ല. അവർ ഫ്രഷായി താഴേക്കിറങ്ങി. അപ്പോൾ മുത്തശ്ശി അവർക്ക് ചായ കൊണ്ടുകൊടുത്തു. മുത്തശ്ശി, അഗ്നി എവിടെ? കാണാനില്ലല്ലോ. അത് അച്ചുമൻ ഓടാൻ പോയി, അവനെ നമ്മളെയും കൂടി വിളിക്കായിരുന്നു അല്ലടാ? ശിവൻ ആരിനോട് ചോദിച്ചു. മറുപടി ഒന്നും കേൾക്കാതെ ശിവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്തോ ആലോചിച്ച് നിൽക്കുന്ന ആരിനെയാണ് കണ്ടത്. ഡാ, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? എടാ, അഗ്നി അവൻ അവന്തിയെ കാണാൻ പോയതായിരിക്കും. അവനത് ചോദിച്ചതും ചായ കുടിച്ചുകൊണ്ടിരുന്ന മുത്തച്ഛന്റെ കയ്യിൽ നിന്നും ചായക്കപ്പ് താഴേക്ക് വീണ് പൊട്ടി. ശിവയും ആര്യനും പേടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്തോറ്റി മുത്തശ്ശ? ഒന്നുമില്ല, അത് കയ്യിൽ നിന്ന് വഴുതിപ്പോയതാണ്. അതും പറഞ്ഞയാൾ എണീറ്റ് പോയി. അഗ്നി ജോഗിനിറങ്ങിയതാണ്. നല്ല തണുപ്പുണ്ട്. അവനൊരു ചിരിയോടെ ആ നാടിന്റെ ഭംഗി നോക്കി. അവൻ തന്റെ ജോഗിങ് തുടർന്നു കൊണ്ടേയിരുന്നു. ഒരു ചെറിയ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ അവനൊന്ന് നിന്നു. ആ വീടിന്റെ അകത്തേക്ക് നടന്നു. നിറയെ ചെമ്പക മരങ്ങളും ഗന്ധരാജൻ ചെടികളും മുല്ലപ്പൂക്കളും അതുപോലെ പേരറിയാത്ത നല്ല മണമുള്ള പൂക്കളും വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ആ വീടിന്റെ മുന്നിൽ അതെല്ലാം കണ്ട് അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. പിന്നെ അവന്റെ കാലുകൾ ചെന്ന് നിന്നത് നൃത്തം ചെയ്യുന്ന ഇടത്തേക്കാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഒരു പെട്ടി തന്റെ കാലിലെ ചിലങ്ക അയക്കുന്നുണ്ട്. അവളുടെ മുടികൾ വിടർത്തിയിട്ടിട്ടുണ്ട്. അതിൽ മുല്ലപ്പൂവും ചെമ്പകവും ഗന്ധരാജപ്പൂവും ചൂടിയിരിക്കുന്നു. ആ മൂന്ന് പൂക്കളും ഒത്തുചേർന്ന് ഒരു മത്ത് പിടിപ്പിക്കുന്ന മണം അവിടെയാകെ പടർന്നു. അവൻ ആ മണം ശ്വസിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ നീലക്കണ്ണുകൾ നന്നായി തിളങ്ങിയിരുന്നു. അവളുടെ അടുത്തേക്ക് എത്താൻ നിന്നതും അവന്റെ ഫോൺ അടിച്ചു. അവൻ ഞെട്ടി ഫോൺ എടുത്തു. അവൻ തിരിഞ്ഞു നടന്നു. ഫോൺ എടുത്ത് അതിലെ പേര് കണ്ട് അവന്റെ കണ്ണ് കുറുകി. വർഷ. അവൻ അവിടെ നിന്ന് പോയതും അവിടെ ഉണ്ടായിരുന്ന ചെമ്പക മരത്തിൽ എല്ലാം തീ പടർന്നു കയറി. കാറ്റാഞ്ഞു വീശി. ആ നൃത്തമണ്ഡലത്തിലെ ഒരു തൂണിന്റെ പിറകിൽ നിന്ന് അവൾ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നീ വന്നുവല്ലേ? ഇനി ഞങ്ങൾ കാത്തിരുന്ന നല്ല മുഹൂർത്തങ്ങളാണ്. അത് നടക്കണമെങ്കിൽ നിന്റെ പാതി കൂടി വേണം. വൈകാതെ തന്നെ നീ അവളെ കണ്ടുപിടിക്കും. അതും പറഞ്ഞ ആ രൂപം ചിരിച്ചു.